അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മീൻ പീരയാണ്. അതിനായിട്ട് നമ്മളൊരു 1/2 കിലോ കൊഴുവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു വലിയ സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാവേ. പിന്നെ ഒരു 6 വെളുത്തുള്ളിയുടെ അല്ലി ഇട്ടിട്ടുണ്ട്, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മളൊരു 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എരിവിന് ആവശ്യമുള്ളതുപോലെ എടുത്താൽ മതി. ഇപ്പം ഞങ്ങൾക്കിവിടെ എരിവ് വേണ്ടതുകൊണ്ടാണ് ഇപ്പം കുറച്ച് കൂടുതൽ പച്ചമുളക് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുടംപുളി ഇട്ട് കൊടുക്കാം. ഈ ഒരു കുടംപുളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് മുറിച്ചിട്ട് കൊടുക്കാവേ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് വന്നിരിക്കുന്ന കുറച്ച് തേങ്ങ, പിന്നെ ഒരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത് രണ്ടും നമുക്കൊന്ന് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കാവേ. കൈ കൊണ്ട് തന്നെ തിരുമ്മി യോജിപ്പിക്കുന്നതാണ് നല്ലത്. നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതും കൂടി നമുക്ക് മീനിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം കേട്ടോ. ഇതിലേക്ക് ഞാനിപ്പോൾ 1 സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇതോടെ ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ മീൻ അടുപ്പത്തോട്ട് വെക്കാവേ. എന്നിട്ടൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ മീൻ പീര അതാ നന്നായിട്ട് വറ്റി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് എടുത്ത് വെച്ചിട്ട് നമുക്കിതിലേക്ക് താളിപ്പും കൂടെ റെഡിയാക്കാം. അപ്പോൾ നമ്മൾ താളിപ്പ് റെഡിയാക്കാനായിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ കടായിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ഇതില്ലാത്തവർക്ക് ചീനിച്ചട്ടി വെച്ച് റെഡിയാക്കാം കേട്ടോ. അപ്പം നമ്മുടെ കടായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണയൊന്ന് ചൂടാവട്ടെ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇടാം. ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 ചെറിയ ഉള്ളിയുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ താളിപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് നമ്മുടെ മീൻ പീരയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. നമുക്ക് താളിപ്പ് ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ടോ അല്ലെങ്കിൽ സെർവിങ് ബൗളിലോട്ടോ മാറ്റാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ മീൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കൊഴുവ കൊണ്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കൊഴുവ മീൻ പീരയാണിത്. നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിലോ കഞ്ഞിയുടെ കൂട്ടത്തിലോ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലിത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.